ഇവരുടെ സങ്കല്പത്തിനകത്ത് സൂര്യഭഗവാൻ തേരിലേറി വരുന്നെന്നാണ്, തേരിലാണ്, അല്ലാതെ വേറെ ഒന്നും അവനക്ക് സങ്കല്പിക്കാൻ പറ്റത്തില്ല. അല്ലാതെ റോൾസ് റോയ്സ് കാറി വരുന്നെന്ന് എഴുതാനൊക്കത്തില്ലല്ലോ, കാരണം അതില്ല. ഈ പൂജാരിമാര് പറയാറുണ്ട്, ദൈവമേ നീ പേടിക്കൊന്നും വേണ്ട, ഞാനിവിടെ ഉണ്ടെന്ന്. ഇങ്ങനെയാണ് ഇത് രക്ഷിക്കുന്നത്. ഈ കോന്തന്മാര് തന്നെയാണ് കുത്തിയിരുന്ന് ഈ പ്രാണൻ അങ്ങോട്ട് ഊതിക്കൊടുത്തിട്ട് ദൈവത്തിനെ ഉണ്ടാക്കുന്ന സാധനമാണ്. മനുഷ്യരുണ്ടാക്കിയ ദൈവങ്ങളാണെന്നുള്ളതിന്റെ ചിന്താ ഉപകരണമാണ് മാത്തമാറ്റിക്സ് നമ്മൾ അറിയേണ്ടതുണ്ട്. അല്ലാതെ അത് ലോകത്തിനകത്തെ സിദ്ധാന്തം, ലോകത്തെ യാതൊരു ഒബ്ജക്റ്റീവ് റിയാലിറ്റി പോലൊക്കെയാണ് ഈ ആൾക്കാർ പറഞ്ഞു പഠിപ്പിച്ചിട്ടാണ്. ഭയങ്കര ദൈവങ്ങളാണ്, പക്ഷെ ചിലരുടെ മാത്രം ദൈവങ്ങളാണ്. അതൊന്ന് ആലോചിച്ചാണ്, ദൈവം എല്ലാം ഉണ്ടാക്കിയവനാണെന്ന് ഒരു വശത്തോടെ പറയും, പക്ഷെ ഞങ്ങളുടെ ദൈവമാണെന്നാണ്, ഞങ്ങളുടെ ദൈവം നിങ്ങളുടെ ദൈവമല്ലെന്ന് ഇങ്ങനെ പറയുന്ന അസംബന്ധം പിടിച്ച ഈ ദൈവത്തിനെയൊക്കെ ഉണ്ടാക്കി.
മൈത്രേയൻ, ഒരു വിഗ്രഹം പ്രതിഷ്ഠിക്കുമ്പോൾ വിഗ്രഹം പ്രതിഷ്ഠിച്ച് മന്ത്രോച്ചാരണത്തിലൂടെ അതിന് ജീവൻ വെപ്പിക്കാന്നാണല്ലോ വിഗ്രഹ പ്രതിഷ്ഠയിൽ നടക്കുന്നത്. ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ വീണ്ടും മന്ത്രോച്ചാരണത്തിലൂടെ അയാൾക്ക് ജീവൻ വെപ്പിച്ചൂടെ?
അത് മോദിയോട് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്. എന്തുകൊണ്ടാണ് അയാൾ ഈ കല്ലിന്റെ പുറത്ത് ജീവൻ നടക്കുകയും യഥാർത്ഥത്തിൽ ചത്തുപോകുന്നവരെ ജീവിപ്പിക്കാത്തതെന്ന് നമ്മൾ ചോദിക്കേണ്ടതാണ്. കണിശമായിട്ടും ഒരു കാര്യവും മനുഷ്യന്മാർക്ക് ചെയ്യാൻ കഴിയുന്ന എന്ന് പറഞ്ഞാൽ അവരുടെ നേരിട്ട് യഥാർത്ഥത്തിൽ ജീവനോടിരിക്കുന്ന ജീവികൾ, ആളുകൾ മരിക്കുമ്പോൾ അവരെ രക്ഷിക്കാൻ കഴിയുക എന്ന് പറയുന്നതാണല്ലോ ശാസ്ത്രത്തിന് ആലോചിക്കേണ്ട സാധനം. അതിനു പകരം ഒരു പ്രയോജനമില്ലാത്ത ഒരു കല്ലുണ്ടാക്കി അതിന്റെ മണ്ടയിലെ പ്രാണപ്രതിഷ്ഠ ചെയ്ത് അതിൽ ജീവൻ വെപ്പിക്കുകയാണെന്ന് പറഞ്ഞാല് പാവം പിടിച്ച വടക്കേ ഇന്ത്യക്കാരെയൊക്കെ പറ്റിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഈ അമ്പലത്തിലും പള്ളിയിലും പോകുന്നവന്മാരെ പറ്റിക്കാമെന്നുള്ളതല്ലാതെ യഥാർത്ഥത്തിൽ അതിനൊന്നും ഒരു സാധ്യതയും നമുക്ക് കാണാനില്ലല്ലോ. ഞാനീ പറയുന്നത് ഇത്തരത്തിലുള്ള എല്ലാ ആശയങ്ങളെയും നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാല് ഇതിനൊക്കെ അടിത്തറയായിട്ട് ഇവർ പണ്ട് തൊട്ടിങ്ങനെ ആലോചിച്ച് കൂട്ടിയ കുറേ കാര്യങ്ങളുണ്ട്. ഈ തരത്തിലുള്ള ആശയങ്ങളൊക്കെ ഈ പ്രതിഷ്ഠ നടത്തി അല്ലെങ്കിൽ നമ്മൾ അതിനെ ജീവനായി നമ്മൾ അവരുമായിട്ട് സംവദിച്ച് അനുഗ്രഹങ്ങൾ വാങ്ങുന്നെന്ന് പറയുന്ന ഈ സങ്കല്പങ്ങൾക്കെല്ലാം അടിസ്ഥാനപരമായി ആദ്യമായിട്ട് ഈ ഇന്ത്യയിലെ ഒരു കപിലൻ എന്ന് പറയുന്ന ഒരു മഹർഷിയാണ് ഇതിനെ ഒന്ന് കാറ്റഗറൈസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. മനുഷ്യർക്ക് തരംതിരിവുകൾ ഉണ്ടാക്കിയാണ് നമ്മൾ ലോകത്തിന് പേരിട്ടിട്ടും നമ്മൾ ഇപ്പൊ ഒരു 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 മരത്തിനെ കണ്ടിട്ടും കേട്ടിട്ടും മനസ്സിലാക്കിയാലും തൊട്ടറിഞ്ഞാലും അതിന് നമ്മളൊരു പേരിടും. ആ പേരിടുക എന്ന് പറയുന്നതാണ് കാറ്റഗറൈസേഷൻ എന്ന് പറയുന്നത്. ഇത് ചെയ്യാതെ മനുഷ്യർ ഒരിക്കലും ഒന്നിനെയും അനുഭവിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതുകൊണ്ട് നമുക്ക് തത്വചിന്താപരമായിട്ട് അല്ലെങ്കിൽ ഫിലോസോഫിക്കലായിട്ട് തന്നെ ലോകത്തിനെ മനസ്സിലാക്കാൻ വേണ്ടി ആദ്യകാലത്ത് ഇന്ത്യയിൽ അറിയപ്പെട്ട, നമുക്ക് ഇന്ന് അറിയപ്പെട്ട ഏറ്റവും വലിയ ഒരു തത്വചിന്തകനായിട്ടിരുന്ന ഒരാളാണ് കപിലൻ എന്ന് പറയുന്ന മഹർഷി. അദ്ദേഹമാണ് ഈ പഞ്ചഭൂതം ഉണ്ട് എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് എന്താണ് ഇന്ദ്രിയങ്ങൾ, പഞ്ച ഇന്ദ്രിയങ്ങൾ, അതിനോട് എന്ന് പറഞ്ഞാൽ ഇത് കറസ്പോണ്ടിങ് ആയിട്ടാണ് ഇത് പറഞ്ഞതെന്ന് നമ്മൾ കാണുന്നത്. ഇതിന്റെ ഒരു ലോജിക് ഉണ്ട് അതിന് അവർക്ക്. കണ്ണിന് വെളിച്ചം, ചെവിക്ക് ശബ്ദം, ത്വക്കിന് തൊലി എന്ന് പറയുന്നതിന് സ്പർശനം എന്നൊക്കെ പറയുന്ന നിലവാരത്തിൽ കറസ്പോണ്ടിങ് ആയി ഉണ്ടാക്കിയ ഒരു എന്താണ് പഞ്ചഭൂതം ആണ് ഈ സത്യത്തിലുള്ളത്. അപ്പൊ നമ്മളിത് കേൾക്കുമ്പോൾ വളരെ വളരെ ശരിയാണെന്ന് തോന്നിപ്പോകുന്ന ഒരു സാധനമുണ്ട്. ഇപ്പൊ പഞ്ചഭൂതം എന്ന് പറയുന്നത് തീ, അല്ലെങ്കിൽ വെള്ളം, വായു, ആകാശം, മണ്ണ് എന്ന് പറഞ്ഞാണ് അവർ പറയുന്നത്. പക്ഷെ ഇതിനകത്ത് ഏറ്റവും രസകരമായ ഒരു സംഭവം എന്ന് പറയുന്നത്, ഇപ്പൊ ഞാന് സദക്കിനെ ചോദിക്കുക, ഈ ആദ്യമുള്ള പഞ്ചഭൂതങ്ങളിനകത്ത് ഇപ്പൊ തീ എന്ന് പറയുന്നത് തുടക്കത്തിലേ ഉണ്ടാകണമല്ലോ. വെള്ളം, മണ്ണ് എന്നൊക്കെ പറയുന്നത് പോലെ നമ്മൾ പറയുമ്പം ഏതാണ് ഈ മണ്ണ് എന്ന് അന്വേഷിച്ചു പോകുമ്പോഴാണല്ലോ നമ്മൾ ഈ ആയിരക്കണക്കിന് സാധനങ്ങൾ, ഇരുമ്പുണ്ടെന്നും മറ്റേ പെട്രോൾ അല്ലെന്നുണ്ടെങ്കിൽ ഈ വസ്തുക്കൾ എന്ന് പറയുന്ന ഒരു നൂറുകണക്കിന് സാധനങ്ങൾ ഇന്നിപ്പോ നമുക്ക് 96 എണ്ണം എലിമെന്റ്സിനെ നമ്മൾ കണ്ടുപിടിക്കുന്നത്. പക്ഷെ അങ്ങനല്ലാതെ ഈ 5 എണ്ണം പറയുന്നതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അവർ പറയുന്ന തീ എന്ന് പറയുന്നത്, ഫയർ. എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ഈ ഫയർ എന്ന് പറയുന്നത് ഭൂമിക്ക് പുറത്ത് എവിടെങ്കിലും ഉണ്ടെന്ന്? ആ ഓക്സിജൻ ഉള്ളിടത്ത് മാത്രമേ തീയുള്ളൂ. പക്ഷെ ആളുകൾക്ക് അങ്ങനെ തോന്നത്തില്ല. നമ്മൾ സൂര്യനകത്ത് തീ ഉണ്ടെന്നാണല്ലോ നമ്മൾ വിചാരിക്കുന്നത്. സൂര്യനകത്ത് തീയില്ല, അവിടെ ആറ്റംസിന് ടെമ്പറേച്ചർ മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഒന്ന് ഫോട്ടോൺസ് ആണ് ഈ വെളിച്ചമായിട്ട് പുറത്തോട്ട് വരുന്നത്, തീയില്ല. തീ ഭൂമിയിൽ മാത്രമേ ഉള്ളൂ എന്നുള്ള, അല്ലെങ്കിൽ എവിടെയാണോ ഓക്സിജൻ ഉള്ളിടത്ത് അങ്ങാണ് ഇത് സംഭവിച്ചാൽ. പക്ഷെ നമ്മൾക്കറിയാവുന്ന ഈ ബാക്കിയുള്ള ഒരു ഗ്രഹത്തിലും തീയില്ല എന്നറിയേണ്ടതുണ്ട്.
അപ്പൊ നമ്മൾ ഈ പഞ്ചഭൂതമൊക്കെ ഇങ്ങനെ പണ്ടേ ഉള്ളതാണ്, ആ സാധനം ഭൂമിയിലല്ല ഈ പ്രപഞ്ചത്തിലുള്ള അതിന് അത് അങ്ങനെയാണ് പഞ്ചപഞ്ചീകരണം എന്നാണ് പറയുന്നത്. വേണ്ട വിധത്തിൽ ഈ ഭൂതങ്ങൾ ആദ്യമേ ഉണ്ട് എന്നാണ് ഈ കപിലൻ പറയുന്നത്. അങ്ങനെയാണ് അത് കാറ്റഗറൈസ് ചെയ്തത്. അപ്പൊ അത് വേണ്ട ഒന്ന്, ഇപ്പൊ ഒരു ഭൂമിയുടെ ഒരു തത്വം, വെള്ളത്തിന്റെ രണ്ട് തത്വം, ഇതിന് അഗ്നിയുടെ നാല് തത്വം, ഇങ്ങനെയൊക്കെ ചേർത്താണ് ഓരോ വ്യത്യാസങ്ങളുള്ള വസ്തുക്കൾ ഉണ്ടാക്കിയെന്നായിരുന്നു സിദ്ധാന്തം. അങ്ങനെയാണത്. പക്ഷെ നമ്മൾ ഈ കപിലൻ എന്ന് പറയുന്ന വിദ്വാൻ ഒരു കാലത്തും അറിയാനൊക്കത്തില്ല ഈ തീ എന്ന് പറയുന്നത് ഓക്സിജൻ ഉള്ളിടത്ത് മാത്രമേ കത്തത്തുള്ളൂ എന്ന് പറയുന്ന ആ കത്തുക എന്ന് പറയുന്ന പ്രോസസ്സ് വേണമെന്നുണ്ടെങ്കിൽ ഓക്സിജൻ വേണമെന്ന് പറഞ്ഞാൽ ഓക്സിജൻ ഭൂമിയിൽ ഇത്ര ഉണ്ടായത് ജീവനുണ്ടായി ആദ്യകാലത്തെ ജീവൻ ഉച്ഛിഷ്ടമായി പുറന്തള്ളിയതാണ് ഈ ഓക്സിജൻ എന്ന് അറിഞ്ഞുകൂടാത്ത കാലത്താണല്ലോ ഇതൊക്കെ ആലോചിച്ചിട്ടുള്ളത്. നമ്മൾ ഇവര് ഭയങ്കര സിദ്ധാന്തമായിട്ട് ഈ ആളുകൾ ഇങ്ങനെ പഠിപ്പിക്കും, പഞ്ചഭൂതങ്ങളെത്ര, പഞ്ചപഞ്ചീകരണം എത്ര, ഇതിനൊക്കെ ഭയങ്കര കൃത്യമായ വിശദീകരണത്തോടാണ് ഈ ലോകത്തിനെ പറ്റി പഠിപ്പിക്കുന്നത്. നമ്മൾ ഈ വേദാന്തികളൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് അങ്ങനത്തെ സാധനങ്ങൾ എടുക്കും. വേദാന്തി ഇത് നിങ്ങൾക്ക് അങ്ങനെ ആണെന്ന് തോന്നുന്നു എന്ന് പറയുന്ന ഒരു സാധനം കൂടാണ് ഈ കപിലന്റെ സിദ്ധാന്തത്തിന് അത് ചേർത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇല്ലെന്നും പക്ഷെ അങ്ങനെ നിങ്ങൾ അനുഭവിക്കുന്നു എന്ന് മാത്രമേ പറയത്തുള്ളൂ. അതാണ് വ്യത്യാസം ഉണ്ടാക്കുന്നത്. കപിലൻ അങ്ങനല്ല, ഇത് മൂലകങ്ങളായിട്ട് തന്നെ ആദ്യത്തെ സാധനങ്ങളായിട്ട് തന്നെയാണ് തിരിച്ചിരുന്നത്. പക്ഷെ അയാൾ ഒരു കാലത്തും അയാൾക്ക് അറിഞ്ഞുകൂടാ ഈ ഓക്സിജൻ ഉള്ളിടത്ത് മാത്രമേ തീ കത്തത്തുള്ളൂ എന്നുള്ള കാര്യം. അത് അറിയുക എന്ന് പറയുന്നത് ഭൂമിയിൽ മാത്രമേ ഈ തീയുള്ളൂ, ഇതിന് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഉള്ളിടത്ത് തീയില്ല എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ മാഗ്മ എന്ന് പറഞ്ഞ ഈ ഭൂമിക്കകത്ത് ഉരുകി കിടക്കുന്നിടത്ത് തീയല്ലുള്ളത്, അത് പുറത്തോട്ട് വരുമ്പോൾ മാത്രമാണ് പുകയും സാധനമായിട്ട് മാറുകയുള്ളൂ. കത്തുക എന്ന് പറയുന്ന പ്രക്രിയ ആരംഭിക്കണമെങ്കിൽ ഓക്സിജൻ വേണമെന്ന് പറയുന്ന അടിസ്ഥാന ശാസ്ത്രീയ അറിവിന്റെ അഭാവത്തിലാണ് ഈ എന്താണ് പഞ്ചഭൂതങ്ങളെ പറ്റി ഇവർ സങ്കല്പിച്ചിട്ടുള്ളത്. ഇതുകൊണ്ടാണ് നമ്മൾ ഈ എന്താണ് ഈ ഇത്തരത്തിലുള്ള തെറ്റായ ധാരണകള് ഒരിക്കലും ചലഞ്ച് ചെയ്യപ്പെടാതെ, അതൊക്കെയാണല്ലോ ഇപ്പൊ മോദി ഈ പുസ്തകത്തിനകത്തൂടെ ഇനി രണ്ടാമത് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അവന്റെ പ്രാണപ്രതിഷ്ഠയും സാധനമൊക്കെ എങ്ങനെ ചെയ്യിച്ച് സാധനങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ പറയുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഈ തരത്തിലുള്ള പഴയകാല ആശയങ്ങളുടെ മുകളിലാണ് ഇതെല്ലാം പ്രതിഷ്ഠിച്ചുണ്ടാക്കിക്കൊണ്ടുവരുന്നത്. അതിന് ഇത്തരത്തിലുള്ള ശാസ്ത്രീയമായ അറിവിന്റെ അഭാവമാണ് അവർ വീണ്ടും സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്. ഇതുകൊണ്ടാണ് അവർ പീരിയോഡിക് ടേബിൾ എടുത്തിട്ട് ആ NCERT ബുക്കിനകത്തുനിന്ന് എടുത്ത് കളയുന്നത്.
പീരിയോഡിക് ടേബിൾ എടുത്ത് കളഞ്ഞ്. കാരണം ഈ പഞ്ചഭൂതം പറയണമല്ലോ ഇവന്മാർക്ക്. പഞ്ചഭൂതം പറഞ്ഞാല് പഞ്ച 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 അഗ്നികളും അതുപോലെ തന്നെ പഞ്ച എന്താണ് ഇന്ദ്രിയങ്ങളും അതേപോലെ തന്നെ പഞ്ചപ്രാണങ്ങളെ പറ്റി എല്ലാം ഇങ്ങനെ പഞ്ചം പഞ്ചമൊക്കെ പറഞ്ഞിട്ട് ഇതുപോലൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇന്ത്യൻ ശാസ്ത്രം എന്നാണല്ലോ അതിന് പറയുന്നത്. ഇന്ത്യൻ ശാസ്ത്രത്തിന് അടിസ്ഥാനമേ ഇല്ലെന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. എന്ന് പറഞ്ഞാൽ തത്വചിന്താപരമായിട്ട് പോലും അടിസ്ഥാനപരമായി തെറ്റാണ് ഈ പറയുന്നതെന്ന് അറിയേണ്ടതുണ്ട് നമ്മൾ. ലോകത്തിന്റെ യാഥാർത്ഥ്യവുമായി യാതൊരു പുലബന്ധമില്ലാത്ത ആശയങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി ഒരുക്കുകയാണ്. എന്നിട്ട് ഇത്തവണ ഈ ശാസ്ത്ര കോൺഗ്രസ് വേണ്ടാന്ന് തീരുമാനിച്ചിട്ട് അവര് കൃത്യമായിട്ട് ഈ പറയുന്ന ഈ അമ്പലം പണിയുക, എന്നിട്ട് അതിന് ഭയങ്കര ശാസ്ത്രീയമായ അടിസ്ഥാനം, അത് നമ്മുടെ ഇന്ത്യൻ ശാസ്ത്രം ഉണ്ടെന്നാണ് ഈ പഠിപ്പിക്കുന്നത്. ഇന്ത്യൻ ശാസ്ത്രം എന്ന് പറയുന്നതിന് യാതൊരു അടിസ്ഥാനവും ഇല്ലെന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം തീ എന്ന് പറയുന്നത് ഒരു ഭൂമിയിൽ മാത്രം സവിശേഷമായ ഒരു കാലഘട്ടത്തിനകത്ത് മാത്രം ഉണ്ടായിരുന്ന ഒന്നാണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അല്ലാതെ അത് എന്താണ്, നമ്മളിപ്പോ ആകാശം എന്ന് പറയുമ്പോൾ സ്പേസ് എന്ന് പറയുന്നത് ഒരു മൂലകമായിട്ടൊന്നും നമുക്ക് എടുക്കാനൊക്കത്തില്ല. സ്പേസിനെ നമ്മൾ അങ്ങനെ കാണുന്നേ ഇല്ല. പക്ഷെ അത് അങ്ങനെ അവകാശോ ധാതൃ ആകാശം എന്നാണ്. എന്താണോ ഒന്നിന് നിലനിൽക്കാൻ ഇടം കൊടുക്കുന്നത് അതാണ് ആകാശം എന്നാണ് അവർ പഠിപ്പിക്കുന്നത്. അപ്പൊ ആ പറയുന്നതിനകത്തു നിന്നാണ് പിന്നെ അടുത്ത മൂലകം ഉണ്ടാകുന്നത്, അതിന്റെ അടുത്ത ഇതെല്ലാം നമ്മുടെ എത്ര ഇന്ദ്രിയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു ഇന്ദ്രിയത്തിന് എന്താണ് ശബ്ദം കൊണ്ട് മാത്രമാണ് ആകാശത്തിന്റെ ഗുണം എന്ന് പറഞ്ഞ ശബ്ദമാണെന്ന് പറയും. കാരണം ശബ്ദം കേട്ട് മാത്രമേ നമുക്ക് അറിയാനൊക്കത്തുള്ളൂ, ബാക്കി ഒരു ഇന്ദ്രിയം കൊണ്ട് തിരിച്ചറിയാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ഇതിന്റെ ഈ ഇന്ദ്രിയങ്ങൾ എത്ര ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചാണ് ഒരു വസ്തുവിനെ അറിയുന്നത് എന്ന് പറയുന്നതിന്റെ ഗ്രഡേഷനാണ് ഈ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നതിന്റെ യുക്തികൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഈ അടിസ്ഥാന സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഓക്സിജൻ ഉള്ളിടത്ത് മാത്രമേ തീ കത്തൂ. നമ്മൾ പറയുന്ന തീ ഉണ്ടെങ്കിലേ പുകയുള്ളൂ എന്ന് പറയുന്ന ലോജിക്കൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഓക്സിജൻ ഉണ്ടായിരിക്കുന്നിടത്ത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ എന്നുള്ള കാര്യം ഒരു നിമിഷമെങ്കിലും ഒരു അറിയോ ഓർക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള അസംബന്ധം പിടിച്ച സിദ്ധാന്തങ്ങൾ ഉണ്ടാകത്തില്ല. അതിന്റെ അടിസ്ഥാനത്തില് ഇന്ന് നമ്മൾ കാണുന്ന വിദ്യാഭ്യാസത്തിനകത്ത് മുഴുവനും അതിന്റെ അടിസ്ഥാനം തന്നെ മാറ്റി. കാരണം എവല്യൂഷൻ എന്ന് പറയുന്ന പരിണാമപരമായി ലോകത്തിനെ മനസ്സിലാക്കുന്ന മുഴുവൻ എടുത്തു കളയുന്നിടത്താണ് ഇന്ന് അവർ നിർത്തുന്നത്. ഇതൊക്കെ നമ്മൾ ഈ ആളുകൾ ഈ ലോകത്തിനെ പറ്റി മനസ്സിലാക്കാനായിട്ട് സ്കൂളിൽ പഠിപ്പിച്ചിരിക്കുന്ന ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ നമ്മൾ എടുത്തൊന്ന് പരിശോധിച്ച് നോക്കുമ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇത്തരത്തിലുള്ള പ്രാഥമികമായ അറിവുകളിലുള്ള അന്ധതയും അജ്ഞതയുമാണ് ഇന്ത്യൻ ഫിലോസഫി എന്ന് പറഞ്ഞ് വലിയ സംഭവമാണെന്ന് ഇവന്മാരതിനെ പാരമ്പര്യമായി പഠിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഉപനിഷത്തിനകത്തൊക്കെ ഭയങ്കര സംഭവം ഇരിക്കുന്നതൊക്കെ നിലവാരത്തിലായി പറയുന്നത്.
ബോധത്തിനെ പറ്റി പഠിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്ന് തരത്തിലാണ് എന്ന് പറഞ്ഞാൽ ജാഗ്രത, സ്വപ്ന, സുഷുപ്തി, അത് കഴിഞ്ഞാൽ പിന്നെ നാലാമതൊന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പഠിപ്പിക്കുമ്പോൾ ഇത് ഭയങ്കര സംഭവമാണെന്ന് തോന്നിപ്പോ. നമ്മൾ ഇന്ന് നമ്മുടെ ബ്രെയിനിനെ പറ്റിയുള്ള പഠനമൊക്കെ വരുമ്പോൾ എത്രയോ തരം നമ്മുടെ ഉള്ളിലെ എത്രയോ തരത്തിലുള്ള കൊച്ചു കൊച്ചു ഐഡന്റിറ്റികൾ ഇഷ്ടം പോലെ ഉണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. പലതരത്തിലുള്ള, അല്ലാതെ ഒരു ആത്മാവ് ഉള്ളിലിരിക്കുകയും ബാക്കിയുള്ളതെല്ലാം ഇല്ലാത്തതാണെന്നൊക്കെ ഉള്ള നിലവാരത്തിൽ ഇവർ പഠിപ്പിക്കുമ്പോൾ പലതരത്തിലെ ഐഡന്റിറ്റികളുള്ള ഒരു ബ്രെയിനാണ് നമുക്കുള്ളത്. നമുക്ക് ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനും ഉള്ളതുപോലെ അതിനകത്ത് തന്നെ സ്പേസസിനകത്ത് വ്യത്യസ്തമായ ഐഡന്റിറ്റികൾ രൂപപ്പെടുന്നതൊക്കെ ഇന്ന് അവര് പറയുന്നുണ്ട്. അപ്പൊ ഈ ഏരിയകളൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുക പോലും കഴിയാതെ അകത്തൊരു ആത്മാവിരിപ്പുണ്ടെന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണല്ലോ ഈ ജീവനും അത് കഴിഞ്ഞാൽ ചത്തുപോയവനും വരുന്നവനും ഈ കാണുന്ന സകല ആചാരങ്ങളും. ഈ ലോകത്തെ ആളുകൾ ബലി കൊടുക്കാൻ കൊണ്ടു കൊടുക്കുന്നതിന് ഈ അച്ഛൻ ചത്തുപോയിട്ട് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യാതിരുന്നാൽ ഞങ്ങൾ എന്ത് പറ്റും എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് എത്രയോ ജീവിതം പാഴാക്കിയ മനുഷ്യരുടെ ലോകമില്ലേ. ആ സാധനങ്ങളൊക്കെ അച്ഛൻ മരിച്ചിട്ട് വന്നിട്ട് വിളക്ക് കത്തിച്ചില്ല, അച്ഛൻ വന്നപ്പോ വന്നിട്ട് നമ്മൾ ഈ കർമ്മം ചെയ്തില്ല, അത് കാരണം കൊണ്ട് അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊന്നും നടക്കാതെ പോയി ഇവിടെ അലഞ്ഞു നടക്കുകയാണെന്ന് പറയുന്ന നിലവാരത്തിലുള്ള ഈ കഥകൾ മുഴുവൻ, ഇത്തരത്തിലുള്ള കഥകളൊക്കെ ഉണ്ടാക്കുന്ന മുഴുവൻ ഈ പറയുന്ന ഭയങ്കര അറിവിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയതാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തീ എന്ന് പറയുന്നത് ഒരു മൂലകമാണെന്ന് ഇവർ പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ഇത് പ്രപഞ്ചം ഉണ്ടാകുന്ന സമയത്ത് തീ എന്ന് പറയുന്ന സാധനം അവിടെ ഉണ്ടാകാൻ ഒക്കത്തേ ഇല്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അപ്പോഴാണ് അത്തരത്തിലുള്ള ഈ വലിയ വലിയ സിദ്ധാന്തങ്ങളിനകത്തൂടെ അറിവിനകത്തൂടാണ് ഞങ്ങളിപ്പോ എന്താണ് മോദി അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തുമ്പം അവിടെ കുറെ കോലമൊക്കെ വരച്ചു വെക്കുകയും അവിടെ കുറെ സാധനമൊക്കെ ചെയ്യുന്ന സമയത്ത് അതിന് മുഴുവൻ ഈ അസംബന്ധം പിടിച്ച ലോകത്തിനെ പറ്റിയുള്ള അജ്ഞതയുടെ മുകളിലാണ് ഈ പറയുന്ന എന്താണ് കോദണ്ഡരാമനെ അവിടെ പൊക്കി അങ്ങോട്ട് നിർത്തുന്നത്. നമ്മളിതൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. ഒരു പ്രയോജനരഹിതമായി ഒരു വാൽമീകി എന്ന് പറയുന്ന, അല്ലെ വാൽമീകി ഒരാളാണെന്ന് പോലും നമുക്ക് അറിഞ്ഞൂടാ. ഒരു പല പല സമയത്ത് വാൽമീകിമാരുണ്ടായെന്ന് പോലും അറിഞ്ഞൂടാ. അപ്പൊ വ്യാസന്റെ കാര്യത്തിനാണെന്നുണ്ടെങ്കിൽ എഡിറ്റർ എന്നാണ് വാക്കിന്റെ അർത്ഥം. അത് കാരണം കൊണ്ട് ഒരു പരമ്പര തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് വേണമെങ്കിൽ കാണാം. ശങ്കരാചാര്യന്മാരുണ്ടായതുപോലെ തന്നെയാണ്. അപ്പൊ ഇത് ഒരാളാണെന്ന് പോലും അറിഞ്ഞൂടാതെ അയാൾ ഉണ്ടാക്കിയ ഒരു കഥാപാത്രത്തിനെയാണ് ആ കഥാപാത്രം ജനിച്ചെന്ന് കണ്ടുപിടിക്കാനാണെന്നുണ്ടെങ്കിൽ അസാമാന്യമായ കഴിവ് വേണ്ടേ? അത് ഒന്ന് ആലോചിച്ച് നോക്കണം. അത്തരത്തിലുള്ള അസംബന്ധങ്ങളൊക്കെ പറഞ്ഞ് പിടിപ്പിച്ചിട്ട് അത് ആളുകളുടെ നമുക്ക് തന്നെ ഈ ഇന്ത്യയിലെ ഈ എന്താണ് ഭക്തി പ്രസ്ഥാനം ഉണ്ടായതിനു ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ രാമനൊരു ദൈവമായി തന്നെ മാറുന്നത്.
ക്ഷേത്രങ്ങളുടെ ഭിത്തികളില് ഈ രാമന്റെ കഥയെ ഇങ്ങനെ എഴുതി വെക്കുന്നത്, ചിത്രങ്ങളായിട്ട് എഴുതി വെക്കുന്നത് ഒരു 7-ാം നൂറ്റാണ്ടിന് ശേഷമാണ്. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കണം. 7-ാം നൂറ്റാണ്ടിന് ശേഷമാണ്. അതിനു മുമ്പൊന്നും നമ്മൾ ഈ ഒരു ക്ഷേത്രഭിത്തിയിലും ഈ ഇല്ലാത്ത ഒരു കഥാപാത്രമാണിത്. ആളുകളുടെ മനസ്സിനെ മതിച്ച ഒരു നല്ല കഥ എഴുതിയ ഒരു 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 സംഗീത ശില്പം എന്നുള്ള നിലവാരത്തിലൊക്കെ മനസ്സിലാക്കേണ്ട രാമായണമാണ് ഇപ്പൊ ജീവൻ വെച്ച് അവിടെ നിൽക്കുന്നിടത്തെന്ന് പറഞ്ഞിട്ട് ഈ യുവമാർ ഈ പണിയൊക്കെ ഒപ്പിക്കുന്നത്. മറ്റു മനുഷ്യരെ അന്യപ്പെടുത്തി ഉപദ്രവിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ സങ്കല്പനമാണെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതൊക്കെ നമ്മൾ അങ്ങനെ ഒന്ന് മനസ്സിലാക്കുന്നതിന് ഈ പറയുന്ന ഇവര് പറയുന്ന ഇന്ത്യൻ ഫിലോസഫി എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇന്ത്യയിലെ തത്വചിന്ത എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ഇന്ത്യയിലെ ശാസ്ത്രം എന്ന് പറയുന്നത് അടിസ്ഥാനമില്ലാത്ത അഭ്യൂഹങ്ങളുടേതായ ഒരു കൂട്ടായ്മയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെയാണ് ഇതിനകത്ത് നമ്മൾ കാണേണ്ടത്. അല്ലാതെ ശാസ്ത്രീയമായ രീതിയിൽ ഞങ്ങൾ ക്ഷേത്രം വെച്ചു, ശാസ്ത്രീയമായ വാസ്തുശാസ്ത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ക്ഷേത്ര ഈ എന്താണ് വീട് പണിയുക, ഇതൊക്കെ പറയുന്ന സാധനം നമുക്ക് വെറുതെ എടുത്ത് നോക്കിയാൽ മതി. ഒരുത്തന്നെ നടുവേദന വരുന്ന, തലവേദന വരുന്നത് ഇവന്മാർ ആ പെരയ്ക്കകത്ത് ഈ വസ്തു ഇങ്ങനെ മുറി ഉണ്ടാക്കി വെച്ചിട്ടാണ് ഉണ്ടാകുന്നതെന്നൊക്കെ പറയുന്നത് ഈ ജോമെട്രിയെ പറ്റിയൊക്കെ ഉണ്ടാകുന്ന ഒരു കാലത്തുണ്ടായ അറിവ് കാരണം കൊണ്ട്. അത് ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ പൈതഗോറസിന് പോലും ഇത് ഉണ്ടായിട്ടുണ്ട്. പൈതഗോറസ് ഒക്കെ ആ കാലത്ത് ഈ കണക്ക് കണ്ടെത്തി ലോകത്തിനെ കാണാൻ തുടങ്ങിയതോടെ കണക്ക് കൊണ്ട് ലോകം മുഴുവനും കണക്ക് കൊണ്ടുണ്ടായെന്ന് ഇവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെ ആയിപ്പോയി. അങ്ങനെ ഒരു കൾട്ടുണ്ടായി. പൈതഗോറിയൻസ് എന്ന് പറഞ്ഞിട്ടൊരു കൾട്ട് തന്നെ ഉണ്ടായി. അതിനകത്തുനിന്ന് നമ്മൾ ഈ കണക്ക്, ഈ ഗണിതം എന്ന് പറയുന്നതിനകത്തുനിന്ന് കണക്കന്മാരും അതിനകത്തു നിന്നാണ് ഈ കണിയാൻ എന്നുള്ള വാക്ക് വരെ ഉണ്ടാകുന്നത്. ഈ ജ്യോത്സ്യമൊക്കെ ഉണ്ടാക്കുന്നത് ഈ ആദ്യകാലത്ത് ഈ കണക്കാണ് പ്രപഞ്ചത്തിന്റെ താക്കോലെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഈ നമുക്കിതിനെ മാത്തമാറ്റിക്സ് ഉപയോഗിച്ച് നമുക്ക് ഇഷ്ടം പോലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്കൊരു ടൂൾ എന്നുള്ള നിലവാരത്തിൽ ഉപയോഗിച്ചു എന്നുള്ളതല്ലാതെ മനുഷ്യർ കണ്ടുപിടിച്ചതാണ് ടൂള്, അല്ലാതെ ലോകത്തുള്ള ടൂളൊന്നുമല്ല. ഇങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. മനുഷ്യർ കണ്ടുപിടിച്ചതാണ് ലോകത്തിനെ മനസ്സിലാക്കാനും അത് വർക്ക് ചെയ്യാനും. അതിനകത്ത് നമ്മൾ കമ്പ്യൂട്ടർ ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ ഈ ചെയ്യുന്നതിന് നമ്മൾ കാണുന്ന മാത്തമെറ്റിക്കലായിട്ടുള്ള പല തിയറികളും രൂപപ്പെടുത്തുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുള്ളത് മനുഷ്യനിർമ്മിതമായ ഒരു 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 ചിന്താ ഉപകരണമാണ് മാത്തമാറ്റിക്സ് നമ്മൾ അറിയേണ്ടതുണ്ട്. അല്ലാതെ അത് ലോകത്തിനകത്തെ സിദ്ധാന്തം, ലോകത്തെ യാതൊരു ഒബ്ജക്റ്റീവ് റിയാലിറ്റി പോലൊക്കെയാണ് ഈ ആൾക്കാർ പറഞ്ഞു പഠിപ്പിച്ചിട്ടാണ് ഈ ജോമെട്രിയുടെ ഷേപ്പൊക്കെ എഴുതി അരക്ക് കെട്ടി തൂക്കുന്നിടത്ത് എത്തിയത്. ഇപ്പൊ നമ്മൾ ഈ എന്താണ് ശങ്കരാചാര്യരുടെ ഇതുണ്ട് തന്ത്ര സാധനങ്ങൾ. ഈ തന്ത്രം എന്ന് പറയുന്ന സാധനം മുഴുവൻ ഈ ജോമെട്രിയായിട്ട് ബന്ധപ്പെട്ട് രൂപപ്പെട്ടതാണ്. സൗന്ദര്യലഹരി, സൗന്ദര്യലഹരി എന്ന് പറയുന്ന ശങ്കരാചാര്യരുടെ ഇതിനകത്ത് ഓരോ ശ്ലോകത്തിനും ഒരു തന്ത്രം ഉണ്ട്, എന്നിട്ട് ഒരു യന്ത്രം ഉണ്ടാക്കും, എന്നിട്ട് അതിന്റെ അത് നിങ്ങൾ ഇത്ര തവണ ജപിച്ച് അരയിൽ കെട്ടിയാൽ നിങ്ങൾ രക്ഷപ്പെടുമെന്ന് പറഞ്ഞ കഥ ഉണ്ടാക്കിക്കൊണ്ടിരിഞ്ഞ് എത്ര നാൾ ഈ ആളുകൾ ഈ കഥയും പറഞ്ഞ് ഈ അരയ്ക്കും കെട്ടി എന്താണ് മറ്റേ ഒരു ഇതിനകത്ത് ഉണ്ടാക്കി ഇവന്മാര് എഴുതി കൊടുക്കും. അപ്പൊ ഭയങ്കര സംഭവമാണെന്ന് വിചാരിച്ചിട്ടാണ് ഈ ചെയ്യുന്നത്. ഇതുപോലുള്ള വിശ്വാസങ്ങളിനകത്താണ് നമ്മൾ ഈ കാണുന്ന സകല ക്ഷേത്രങ്ങൾ. എത്ര ക്ഷേത്രങ്ങളൊക്കെ ഈ തകർന്ന് ഇവന്മാർ ഈ പറയുന്ന പോലെയൊക്കെ ഉണ്ടാക്കിയ ക്ഷേത്രമാണെങ്കിൽ അതിന് സ്വന്തമായ ശക്തിയുള്ളത്. പ്രാണപ്രതിഷ്ഠ നടത്തിയ ഇതിന് സ്വന്തം ശക്തി ഉണ്ടാവില്ലോ. അപ്പൊ ഈ പാവം പിടിച്ച ബേബർ വന്നിട്ട് ഇതിനെ തല്ലുമ്പോ ഈ പാർട്ടി എവിടെയാണെന്ന് ചോദിക്കുന്ന ചോദ്യം ചോദിക്കണ്ടേ? ഈ പൂജാരിമാര് പറയാറുണ്ട്, ദൈവമേ നീ പേടിക്കൊന്നും വേണ്ട, ഞാനിവിടെ ഉണ്ടെന്ന്. ഇങ്ങനെയാണ് ഇത് രക്ഷിക്കുന്നത്. ഈ കോന്തന്മാര് തന്നെയാണ് കുത്തിയിരുന്ന് ഈ പ്രാണൻ അങ്ങോട്ട് ഊതിക്കൊടുത്തിട്ട് ദൈവത്തിനെ ഉണ്ടാക്കുന്ന സാധനമാണ്. മനുഷ്യരുണ്ടാക്കിയ ദൈവങ്ങളാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പൊ ഈ കാണിച്ച അയോധ്യയിലെ ക്ഷേത്രം ഉണ്ടാക്കുന്നതിനകത്ത്. അതുവരെ അവിടെ ഈ ബാബറി മസ്ജിദ് നിന്നിരുന്നതല്ലേ, അത് പൊളിച്ചിട്ട് അവിടെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് ഇവൻ ഊതി അങ്ങോട്ട് കയറ്റുകയാണെന്നുണ്ടെങ്കിൽ മനുഷ്യനുണ്ടാക്കിയതാണ് ദൈവത്തിനെ എന്നുള്ളത് ഞാൻ പറയുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാകാത്ത ഇത്രയും പ്രകടമായ രീതിയിൽ ഇതുവരെ അവിടെങ്ങും ഇല്ലാതിരുന്ന ഒരു ദൈവത്തിനെ അങ്ങോട്ട് ഉണ്ടാക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ മനുഷ്യരുണ്ടാക്കിയ ദൈവങ്ങളെ ലോകത്തുള്ളൂ. മനുഷ്യരുണ്ടാക്കിയ തരത്തിലുള്ള ഇത്തരത്തിലുള്ള സങ്കല്പനങ്ങൾ, അഭ്യൂഹങ്ങൾ, കോൺസെപ്റ്റുകൾ മാത്രമാണ് നമ്മൾ ഈ പറയുന്ന പഴയ ഇന്ത്യൻ ഫിലോസഫി എന്ന് പറയുന്നത്. അല്ലാതെ അതിനകത്ത് ലോകത്തിന്റെ യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവും അതിന് പുലബന്ധമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഭഗവത്ഗീതയെ എടുത്തിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ രാമായണം എടുത്തോ മഹാഭാരതം എടുത്തോ നിങ്ങൾക്കൊരു മുട്ടുസൂചി ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് പറയുന്നത്. ലോകത്തിന്റെ യാഥാർത്ഥ്യത്തിനെ പറ്റി അല്പം പോലും അറിയാൻ കഴിയാത്ത നിലവാരത്തിൽ, കണ്ണ് മറച്ച് കളയുന്ന നിലവാരത്തിൽ കഥകളുടെ കൂമ്പാരമാണ് ഫിലോസഫിയായിട്ട് നിൽക്കുന്നത്. അതിനി ഉപനിഷത്തുകാരൻ എഴുതിയാലും ശരി, അതിന്റെ ചുവട് പിടിച്ച് ശങ്കരാചാര്യർ എഴുതിയാലും, ഇതിന്റെ എല്ലാം ചുവട് പിടിച്ച് നാരായണഗുരു എഴുതിയാലും ഒരുപോലെ അസംബന്ധം പിടിച്ച ആശയങ്ങളാണ്. അല്ലാതെ നമ്മൾ ഈ പറയുന്ന പോലെ പഞ്ചഭൂതങ്ങൾ കൊണ്ടും പഞ്ചപഞ്ചീകരണം നടത്തി ഉണ്ടാക്കിയ പ്രപഞ്ചമൊന്നും അല്ലിത്. 90 ഉള്ള എലിമെന്റ്സ്, മനുഷ്യനിർമ്മിതമായ എലിമെന്റ്സും കൂടെ ചെയ്ത് ഇപ്പൊ 116 എണ്ണമായിട്ടുണ്ട്. ഇതൊക്കെയാണ് യഥാർത്ഥത്തിലുള്ളത്. ഇതുകൊണ്ടാണ് നമുക്ക് കപ്പലുണ്ടാക്കാൻ കഴിയുന്നത്, നമുക്ക് വീടുണ്ടാക്കാൻ കഴിയുന്നത്, നമുക്കൊരു മെറ്റല് തമ്മിൽ ചേർത്ത് ഇന്ന് പറയുന്ന അലോയി എന്നൊക്കെ പറയുന്ന നിലവാരത്തിലുള്ള ഓരോന്ന് നമ്മൾ ഈ കാണുന്ന ആയുധങ്ങൾ ഉണ്ടാക്കുന്നതിനായാലും ശരി, നമ്മളുടെ എന്താണ് വർക്ക് ചെയ്യാനായിട്ടുള്ള കമ്പ്യൂട്ടർ ഉണ്ടാക്കുന്നതിനായാലും ശരി, ഇതിനെല്ലാം നമ്മൾ നോക്കിയാൽ മതി. ഇത് മുഴുവൻ ഈ അറിവ് കൊണ്ടാണ്, ആധുനിക ശാസ്ത്രത്തിന്റെ അറിവ് കൊണ്ടാണ് ലോകത്തിനെ നമ്മൾ ട്രാൻസ്ഫോം ചെയ്ത് നമ്മൾ ഈ കാണുന്നിടത്ത് എത്തിച്ചിട്ടുള്ളത്. അല്ലാതെ ഇവന്മാരുടെ ഈ ഒരു പ്രാർത്ഥനയോ ഒരു ക്ഷേത്രമോ അതിന്റെ ഒരു ഇവന്റെ എല്ലാവന്റെയും കൂടെ പ്രാണനും കൂടെ അതിനകത്ത് പെടുത്തിയാലും ഒരു പ്രയോജനമില്ല, അവന്റെയൊക്കെ കാറ്റ് പോകുമെന്നുള്ളതല്ലാതെ വേറെ ഒരു അർത്ഥവും ഇല്ല.
ഞാനിത് ഈ ക്ഷേത്ര നിർമ്മാണം പറഞ്ഞാൽ ആളുകളെ മണ്ടരാക്കി വീണ്ടും വീണ്ടും ഈ പറയുന്ന കാശിന് കൊള്ളാത്ത മനുഷ്യന്മാർക്ക് വോട്ട് ചെയ്യാനുണ്ട്. രണ്ട് ക്രിമിനലായ ആൾക്കാർക്ക് വേണ്ടി വോട്ട് ചെയ്യിക്കാനായിട്ട് മാത്രമേ ഈ സാധനങ്ങളൊക്കെ ഉപയോഗിക്കാനൊക്കത്തുള്ളൂ. മനുഷ്യരെ കൊല്ലാനും വെറുക്കാനും അല്ലാതെ വേറെ ഒരു പ്രാണപ്രതിഷ്ഠയ്ക്കും സാധിക്കത്തില്ല. കൊല്ലാനും വെറുക്കാനും പഠിപ്പിക്കുന്നതിന് തൊട്ട് ഈ ആ ക്ഷേത്രം ഉണ്ടാക്കിയതിന് തൊട്ട് പിന്നാലെ എത്ര സ്ഥലത്ത് കലാപം ഉണ്ടായി, നമ്മൾ വെറുതെ നോക്കിയാൽ മതി. എന്നിട്ട് അതിന് എയ്ഡ് ചെയ്യുന്ന ബുൾഡോസറുമായിട്ട് നടന്ന് ഈ പാവം പിടിച്ച ആൾക്കാരുടെ മണ്ടയിൽ കയറുക എന്ന് പറയുന്നതാണല്ലോ ചെയ്തിരിക്കുന്നത്. ഭയങ്കര ദൈവങ്ങളാണ്, പക്ഷെ ചിലരുടെ മാത്രം ദൈവങ്ങളാണ്. അതൊന്ന് ആലോചിച്ചാൽ ദൈവം എല്ലാം ഉണ്ടാക്കിയവനാണെന്ന് ഒരു വശത്തോടെ പറയും, പക്ഷെ ഞങ്ങളുടെ ദൈവമാണെന്നാണ്. ഞങ്ങളുടെ ദൈവം നിങ്ങളുടെ ദൈവമല്ലെന്ന് ഇങ്ങനെ പറയുന്ന അസംബന്ധം പിടിച്ച ഈ ദൈവത്തിനെയൊക്കെ ഉണ്ടാക്കി ഒരു രാജ്യം തകർത്ത് കളയുന്ന ഈ യുക്തിക്കകത്ത് നമ്മൾ പെടുന്നത് ഇതിന്റെ ഈ അടിസ്ഥാനപരമായ അസംബന്ധം പിടിച്ച ലോകവീക്ഷണത്തിനകത്തു നിന്ന് മോചിക്കേണ്ട ആവശ്യമുണ്ടെന്നെങ്കിലും ആൾക്കാർ അറിയേണ്ടത്. നമ്മുടെ ലോകവീക്ഷണം എന്ന് പറയുന്നത് ശാസ്ത്രീയമായി പരിണാമപരമായി ലോകത്തിനെ മനസ്സിലാക്കുമ്പോൾ നമുക്കനുകൂലമായി ലോകത്തിനെ നമുക്ക് ട്രാൻസ്ഫോം ചെയ്യാനൊക്കും. ഇപ്പൊ ഞാനും താനും തമ്മിൽ ഇരുന്ന് സംസാരിക്കുന്ന ഈ സംബന്ധം ഒരു ഭഗവത്ഗീതക്കാരനോ ഒരു ഉപനിഷത്തുകാരനോ ഒരു ബൈബിൾ എഴുതിയവനോ ഒരു ഖുർആൻ ഉണ്ടാക്കിയവനോ ഒരിക്കലും ഉണ്ടാക്കി തരാൻ പറ്റത്തില്ല. അതിന് ശാസ്ത്രം തന്നെ വേണം. ഈ നമ്മൾ രണ്ടുപേരും കൂടെ ഇപ്പം അവിടെ ആ അയോധ്യയിൽ ഉണ്ടാക്കിയ ആ യൂസ്ലെസ് ആയിട്ടുള്ള ആ കെട്ടിടം തന്നെ ഉണ്ടാക്കുന്നതിന് എത്ര ശാസ്ത്രജ്ഞന്മാരുടെ അറിവ് അവിടെ കൊണ്ടുപോയിട്ടാണ് അവൻ ബുൾഡോസറൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ. ഇവനെല്ലാം ബുൾഡോസറാണല്ലോ ഉപയോഗിക്കുന്നത്. ഇതെങ്ങാണോ ഉണ്ടാക്കാനായിട്ടുള്ള ഒരറിവ് ഈ പറയുന്ന ഭഗവത്ഗീതയ്ക്കകത്തുനിന്നോ രാമായണത്തിനകത്തുനിന്നോ ഉണ്ടെങ്കിൽ വേണ്ടില്ലായിരുന്നു. അവനൊക്കെ പണ്ട് വിമാനം ഉണ്ടാക്കിയെന്നാ പറയുന്നത്. ഏത് വിമാനം? അതിന്റെ ഒരു കഷണമെങ്കിലും ഈ നാട്ടിൽ കാണണ്ടേ? നമ്മൾ വെറുതെ നോക്കിയാ പോരെ. 5 കോടി വർഷം മുമ്പുണ്ടായിരുന്ന ഡിനോസർസിന്റെ ഫോസിൽ കിട്ടും. പക്ഷെ 2000 കൊല്ലം മുമ്പോ അല്ലെങ്കിൽ ഇവന്റെയൊക്കെ കഥ അനുസരിച്ചിരുന്നെങ്കിൽ 50,000 വർഷം മുമ്പ് ഉണ്ടായിരുന്ന സാധനം, മറ്റേത് 5 കോടിയാണ്. 50,000 വർഷം മുമ്പൊക്കെ ഉണ്ടായിരുന്ന ഈ വിദ്വാൻമാരുടെ സാധനങ്ങളൊന്നും ഇവിടെ ഒരു മണ്ണിലും ഒരു പുല്ലുമില്ല. നമ്മൾ വെറുതെ നോക്കിയാൽ അത് ഒരു ഇരുമ്പിന്റെ കഷ്ണമായാൽ പോലും അത് തുരുമ്പിച്ച് ചീത്തയായി പോന്ന് വിചാരിക്കും. പക്ഷെ അലൂമിനിയം കൊണ്ടുണ്ടാക്കിയാൽ അങ്ങനെ പോകത്തില്ലെന്ന് നമുക്കറിയണ്ടേ? ഭാരമില്ലാത്തത് കൊണ്ട് ആദ്യകാലത്ത് തന്നെ ഏതെങ്കിലും ഒരു അലൂമിനിയം പോലത്തെ ഉള്ള വസ്തുക്കൾ ഉണ്ടാകണല്ലോ ഒരു വിമാനം ഉണ്ടാക്കാൻ പറ്റും. ആ വിമാനം ഉണ്ടെങ്കിൽ, വിമാനം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മട്ടുപ്പാവെന്നായിരുന്നു യഥാർത്ഥത്തിൽ അർത്ഥം. രണ്ടാമത്തെ നിലയുള്ള സാധനത്തിനെ എല്ലാമാണ് ഉയർന്ന പ്രദേശം, ഉയർന്നു നിൽക്കുന്നതിനെയാണ് വിമാനം എന്ന് വിളിച്ചിരുന്നത്. ഈ വാക്ക് ഉപയോഗിച്ച് അവിടെ ഉയർന്ന സ്ഥലത്ത് നിന്ന് കാണുന്ന കാഴ്ചകളാണ് ഈ എഴുതുകയും പറയുകയും ചെയ്തിട്ട് ഇതെന്തോ പ്ലെയിനിൽ പോയതാണെന്ന് പറയുന്നത്. പണ്ട് കാലത്ത് ഇവന്മാരുടെ സകല വിമാനം എന്ന് പറയുന്നത് ഈ രഥങ്ങളെയാണ്. ഇവരുടെ സങ്കല്പത്തിനകത്ത് എന്താണ് സൂര്യഭഗവാൻ തേരിലേറി വരുന്നെന്നാണ്, തേരിലാണ്, അല്ലാതെ വേറെ ഒന്നും അവനക്ക് സങ്കല്പിക്കാൻ പറ്റത്തില്ല. അല്ലാതെ റോൾസ് റോയ്സ് കാറി വരുന്നെന്ന് എഴുതാനൊക്കത്തില്ലല്ലോ, കാരണം അതില്ല. അപ്പൊ ഇതുപോലുള്ള അസംബന്ധം പിടിച്ച ആശയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആളുകളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി മാത്രം ഒരു അയോധ്യ ക്ഷേത്രവും പ്രാണപ്രതിഷ്ഠയും ചെയ്യേണ്ടതാണ് ഉള്ളത്. അതുകൊണ്ട് പ്രാണൻ എന്ന് പറയുന്ന സാധനം തന്നെ ലോകത്തില്ലാത്തതാണ്. നമ്മൾ എന്തുകൊണ്ട് ശ്വാസം എടുത്തിട്ടാണ് ജീവിക്കുന്നതെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ശ്വാസം ഇല്ലാതാകുമ്പോഴാണ് ചത്തുപോകുന്നതെന്നൊക്കെ വിചാരിക്കുന്നത്. മരണത്തിനെ പറ്റി ശാസ്ത്രീയമായ അറിവില്ലാത്തത് കൊണ്ടാണ്. നമുക്ക് ലങ്സിന്റെ ഓപ്പറേഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ വേറെ തരത്തില് ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. ബ്രെയിനകത്ത് ബ്ലഡ് ചെല്ലുന്ന തരത്തിലെ ലങ് ഹാർട്ട് മെഷീൻ ഉണ്ടാക്കി വെച്ചാൽ ഇവന്മാര് പറയുന്ന ശ്വാസമൊന്നും ഇല്ലാതാണല്ലോ അപ്പൊ ഓപ്പറേഷൻ ഒക്കെ ഈ ശരീരത്തിൽ ചെയ്യുന്നത്. വെറുതെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി ഇതൊക്കെ. നമ്മുടെ ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് ബ്ലഡ് പമ്പ് ചെയ്യാതിരിക്കുന്ന സമയത്ത് ഹാർട്ടിന്റെ മെഷീൻ അപ്പുറത്തുണ്ട്, ലങ് മെഷീൻ അപ്പുറത്തുണ്ട്. ഇതെല്ലാം മാറ്റി വെച്ച് ചെയ്യാൻ പറ്റുന്ന ലോകത്തിരിക്കുമ്പോഴാണ് ഇവന്റെ പ്രാണപ്രതിഷ്ഠ. അല്ല എന്ത് പറയാൻ ഇതിനൊക്കെ? നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാ പോരെ. ജീവിതത്തിനെ പറ്റി ഇത്രയധികം ട്രാൻസ്ഫോം ചെയ്ത് ചുറ്റുപാടിനെ ഇത്രയധികം ഇണക്കി മനുഷ്യന്റെ ജീവിതത്തിന് ഇത്രയധികം സൗകര്യം ഉണ്ടാക്കി തന്നിരിക്കുന്ന ശാസ്ത്രീയമായ അറിവിന് പകരം ഈ അസംബന്ധം പിടിച്ച സകല സാധനവും കൂടെ രണ്ടാമത് ഈ മനുഷ്യൻ പാവം പിടിച്ച മനുഷ്യന്മാരെ വഴിതെറ്റിച്ച് വോട്ട് മേടിക്കണമെന്ന് മാത്രം ആലോചിക്കുന്നതുകൊണ്ട് മാത്രം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ എന്താണ് പ്രാണപ്രതിഷ്ഠയെ നമുക്ക് നിഷ്കരണം തള്ളിക്കളയുക എന്നുള്ളതല്ലാതെ വേറെ ഒരു അർത്ഥമാണ്.